നമസ്കാരം. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കേരളത്തിലെ പത്രമാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്ന ഒരു വാർത്തയുടെ യാഥാർത്ഥ്യമെന്താണ് എന്ന് പരിശോധിക്കുവാനാണ്. വാർത്ത മറ്റൊന്നുമായിരുന്നില്ല, ഇരുന്നൂറ് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത ഉപഭോക്താക്കളെ T O D metering സംവിധാനത്തിൽ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് K S E B വൈദ്യുത റെഗുലേറ്ററി കമ്മീഷന് ഒരു ശുപാർശ നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിലെ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ള ഉപഭോക്താക്കളെയും T O D metering പരിധിയിൽ ഉൾപ്പെടുത്തണം എന്നും ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇതോടുകൂടി കേരളത്തിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുള്ള വൈദ്യുത ഉപഭോക്താക്കളൊക്കെ തന്നെ വളരെ ആശങ്കയിലാണ്. കാരണം ലക്ഷങ്ങൾ മുടക്കിയാണ് അവർ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ലക്ഷങ്ങൾ മുടക്കിയിട്ടും വൈദ്യുത ഉപഭോക്താക്കൾ ഇനിയും K S E ബിക്ക് പണം നൽകേണ്ടി വരുമോ എന്നുള്ളതൊക്കെയാണ് സോളാർ ഉപഭോക്താക്കളെ സംബന്ധിച്ചുള്ള ആശങ്ക. എന്നാൽ ഈ ആശങ്ക അർത്ഥവത്താണോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം T O D metering എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. T O D metering അറിയാത്തവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. T O D metering സമ്പ്രദായം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വൈദ്യുത ഉപഭോക്താക്കളെ K S E B മൂന്ന് ടൈം സോണുകളായി തിരിച്ചിട്ടുണ്ട്. മൂന്ന് ടൈം സോണുകൾ എന്ന് പറയുമ്പോൾ രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെ ഒരു ടൈം സോണായും, വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ രണ്ടാമതൊരു ടൈം സോണായും, രാത്രി പത്തിന് ശേഷം വെളുപ്പിന് ആറ് മണി വരെയുള്ള ടൈം മറ്റൊരു ടൈം സോൺ. അങ്ങനെ മൂന്ന് ടൈം സോണുകളായി ഒരു ദിവസത്തെ അവർ വിഭജിച്ചിട്ടുണ്ട്. ഇതിൽ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള ടൈമിനെ K S E B normal time എന്നാണ് പറയുന്നത്. വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയത്തെ പീക്ക് ടൈം എന്ന് പറയും. രാത്രി പത്ത് മണി മുതൽ വെളുപ്പിന് ആറ് മണി വരെയുള്ള സമയത്തെ നോൺ പീക്ക് ടൈം എന്ന് പറയും. ഇതിൽ വില്ലനായി വരുന്നത് വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയമാണ് പീക്ക് ടൈം. പേര് സൂചിപ്പിക്കുന്ന പോലെയുള്ള ഒരു ടൈം സോൺ തന്നെയാണ് പീക്ക് ടൈം. കാരണം നമ്മളൊക്കെ ഓഫീസിൽ നിന്നൊക്കെ വന്ന് ലൈറ്റുകളൊക്കെ ഓണാക്കി ഫാൻ ഉപയോഗിക്കും, എ സി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഉപയോഗിക്കും, വാഷിംഗ് മെഷീൻ ആണെങ്കിൽ അത് ഉപയോഗിക്കും. അങ്ങനെ വൈദ്യുത ഉപകരണങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കുന്ന ഒരു ടൈമാണ് വൈകുന്നേരം ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയം ടി വിയൊക്കെ യഥേഷ്ടം നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ കൂടുതൽ വൈദ്യുതി ചെലവാകും. നമ്മളുടെ ഉൽപ്പാദനവുമായി ബന്ധപ്പെടുത്തി നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ ഉപയോഗം വളരെ കൂടുതലാണ്. അത്രയും വൈദ്യുതിയൊന്നും കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ആവശ്യം എങ്ങനെയാണ് നിറവേറ്റുന്നത്? മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വൈദ്യുതി കൂടുതൽ വിലയ്ക്ക് വാങ്ങിയിട്ടാണ് നമ്മൾ നമ്മുടെ ഉപയോഗം ക്രമപ്പെടുത്തുന്നത്. അപ്പോൾ ആ വാങ്ങുന്ന വൈദ്യുതിക്ക് കൂടുതൽ തുക നൽകേണ്ടി വരും. അപ്പോൾ ഈ T O D metering സമ്പ്രദായം കേരളത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല നടപ്പിലാക്കുന്നത്. അഞ്ഞൂറ് യൂണിറ്റിനു മുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത ഉപഭോക്താക്കളെ വളരെ നേരത്തെ തന്നെ K S E B T O D metering സമ്പ്രദായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഷോപ്പുകളിലൊക്കെ കടകളിലൊക്കെ അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലൊക്കെയാണ് എപ്പോഴും വരുന്നത്. അപ്പോൾ അവരെയൊക്കെ തന്നെ ഈ T O D metering സമ്പ്രദായത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളിപ്പം ഏതെങ്കിലും ഒരു ഷോപ്പിലെയോ അല്ലെങ്കിൽ വലിയൊരു വീട്ടിലെയോ ഇപ്പോൾ കറണ്ട് ചാർജിൻ്റെ ബില്ലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ടൈമിൽ ഒരു തുക, പീക്ക് ടൈമിൽ അതിൽ കൂടുതൽ തുക, നോൺ പീക്ക് ടൈമിൽ വേറൊരു തുക, അങ്ങനെ മൂന്ന് തരത്തിലുള്ള തിരിച്ചിട്ടുള്ള വൈദ്യുത ബില്ലാണ് അവർ തരുന്നത്. ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് നോർമൽ ടൈമിനേക്കാൾ ഇരുപത് ശതമാനം കൂടുതലായിരിക്കും പീക്ക് ടൈമിൽ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. എന്നാൽ നോൺ പീക്ക് ടൈമായിട്ടുള്ള രാത്രി പത്ത് മണി മുതൽ വെളുപ്പിന് ആറ് മണി വരെയുള്ള സമയത്ത് നോർമൽ ടൈമിനേക്കാൾ പത്ത് ശതമാനം തുക കുറച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഏറ്റവും കൂടുതൽ ലാഭകരമായി വൈദ്യുതി ഉപയോഗിക്കാൻ കഴിയുന്നത് രാത്രി പത്തിന് ശേഷം വെളുപ്പിന് ആറ് മണി വരെയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു രണ്ട് രൂപയാണ് നോർമൽ ടൈമിൽ കൊടുക്കുന്നതെങ്കിൽ നാല് രൂപയായിരിക്കും പീക്ക് ടൈമിൽ കൊടുക്കേണ്ടത്. നോർമൽ ടൈമിൽ ഒരു രൂപ കൊടുത്താൽ മതി. അപ്പോൾ അത്തരത്തിൽ മൂന്ന് തരത്തിലുള്ള ബില്ലിംഗ് രീതിയാണ് നടപ്പിലാക്കുന്നത്. അതിനെയാണ് T O D metering എന്ന് പറയുന്നത്. ഇനി വൈദ്യുത ഉപഭോക്താക്കളിൽ സോളാർ വെച്ചവരെ ഈ പരിധിയിലേക്കൊക്കെ വരുത്തും. അപ്പം ഞങ്ങൾ കൂടുതൽ പണം നൽകേണ്ടി വരുമോ എന്നൊക്കെയാണ് ഞങ്ങളുടെ സോളാർ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളമുള്ള ആശങ്ക. നിങ്ങളുടെ ആശങ്കയ്ക്ക് കാര്യമൊന്നുമില്ല. കാരണം T O D metering സമ്പ്രദായം നടത്തി നടപ്പിലാക്കിയാൽ പോലും നമ്മുടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് സോളാർ ഉപഭോക്താക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിൻ്റെ എൺപത് ശതമാനം നമുക്ക് ഉപയോഗിക്കുവാനുള്ള നിയമസാധുതയുണ്ട്. അതായത് നമ്മൾ നൂറ് യൂണിറ്റ് വൈദ്യുതി ഒരു ദിവസം ഒരു സോളാർ ഉപഭോക്താവ് ഉൽപ്പാദിപ്പിച്ചാൽ അതിൽ എൺപത് യൂണിറ്റ് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ അത് നൂറ് യൂണിറ്റും ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കാം. T O D metering സമ്പ്രദായം വരുമ്പോൾ ഇരുപത് ശതമാനം അവർ പിടിക്കും, എൺപത് ശതമാനം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ കേരളത്തിലെ വൈദ്യുതി ഈ സോളാർ ഉൽപ്പാദകരെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ നൂറ് യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചാൽ അൻപത് പോലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ബാക്കി വരുന്നത് നമ്മൾ ഗ്രിഡിലേക്ക് കൊടുക്കുകയാണ്. അത് മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ ചെറിയൊരു തുക നമുക്ക് അക്കൗണ്ടിലേക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ സോളാർ ഉൽപ്പാദകരെ സംബന്ധിച്ച് പേടിക്കേണ്ടതില്ല. എൺപത് ശതമാനം നമുക്ക് ഉപയോഗിക്കാം. ആ എൺപത് ശതമാനം ധാരാളമാണ് നമുക്ക് ഉപയോഗിക്കാനുള്ളത്. ഇനി എൺപത് ശതമാനത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളെന്ന് കരുതുക. നൂറ് യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചു, നമുക്ക് തൊണ്ണൂറ് യൂണിറ്റ് വേണം. അപ്പോൾ എൺപത് ശതമാനം നമ്മുടെ ഉൽപ്പാദനം എടുക്കും. പത്ത് ശതമാനം എക്സ്ട്രാ നമ്മൾ ഉപയോഗിച്ചതിന് ആ പീക്ക് ടൈമിൽ എത്രയാണോ വൈദ്യുത ബില്ല് കെ എസ് ഇ ബി നിശ്ചയിച്ചിരിക്കുന്നത് ആ പത്ത് യൂണിറ്റിന് നമ്മൾ ബില്ല് കൊടുക്കേണ്ടി വരും. അത്രേ സംഭവിക്കത്തുള്ളൂ. അത് സാധാരണ ഉപഭോക്താക്കളെ ഒന്നും സംബന്ധിച്ചിടത്തോളം അത് യാതൊരു രീതിയിലും നമ്മളെ ബാധിക്കുകയില്ല. ഇനി അത് മറികടക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്, നമുക്ക് ഇത് നൂറ് ശതമാനം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയം നമ്മൾ ഗ്രിഡിലേക്ക് കൊടുക്കാതെ നമുക്കൊരു ഓഫ് ഗ്രിഡ് സംവിധാനത്തിലേക്ക് പോകാൻ കഴിയും. ഒരു രണ്ട് ബാറ്ററിയും അതിനൊത്ത ഇൻവെർട്ടറും ഒക്കെ വെച്ചുകൊണ്ട് വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ നമ്മൾ ഗ്രിഡ് ഓഫാക്കുന്നു. ഒരു സെലക്റ്റഡ് സ്വിച്ച് വെച്ചുകൊണ്ട് ഗ്രിഡ് ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ബാറ്ററിയിൽ നിന്നുള്ള കറണ്ട്, നമ്മൾ പകൽ ഉൽപ്പാദിപ്പിച്ച ആ കറണ്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. പത്തിന് ശേഷം നമ്മൾ സ്വിച്ച് ഓണാക്കുന്നു, ഗ്രിഡ് ചാലുവാക്കുന്നു, അതോടുകൂടി നമ്മൾ ഓൺലൈൻ ആകുന്നു, നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മൾ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ ഒരു സോളാറിനെ സംബന്ധിച്ച് നല്ല അവയർനെസ് ഉള്ള ആളുകളുടെ ഒരു ഉപദേശം തേടുന്നത് നല്ലതായിരിക്കും. നമുക്കൊരു നൂറ് യൂണിറ്റ് വൈദ്യുതിയാണ് നമ്മുടെ ഒരു മാസത്തെ ഉപയോഗമെങ്കിൽ ആ നൂറ് യൂണിറ്റിന് പറ്റിയിട്ടുള്ള ഒരു സോളാർ പ്ലാന്റ് അല്ല സ്ഥാപിക്കേണ്ടത്. നമുക്കൊരു നൂറ്റി അൻപത് യൂണിറ്റ് വൈദ്യുതി കിട്ടുന്ന രീതിയിലുള്ള ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതായിരിക്കും ബുദ്ധി. അതല്ല എങ്കിൽ ഇതുപോലെയുള്ള കെ എസ് ഇ ബിയുടെ T O D metering പോലെയുള്ള സമ്പ്രദായം വരുമ്പോൾ നമുക്ക് പണം ചിലപ്പോൾ ഒരല്പം അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നല്ല ഒരു സോളാർ ഇൻസ്റ്റാളറാണ് എങ്കിൽ നിങ്ങളുടെ വൈദ്യുത ഉപയോഗം എത്രയാണ് എന്ന് മനസ്സിലാക്കി അതിൽ കുറച്ച് കൂടുതൽ ഇട്ട് ഉള്ള രീതിയിലുള്ള ഒരു സോളാർ പ്ലാന്റ് ആയിരിക്കും സ്ഥാപിച്ച് തരുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മൾ നാട്ടുഭാഷയിലൊക്കെ പറഞ്ഞാൽ അറ്റപ്പറ്റ നിൽക്കുന്ന രീതിയിൽ സോളാർ പ്ലാന്റ് ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യരുത്. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ ഇതുപോലെയുള്ള നൂലാമാലകളിൽ നമ്മൾ പെടും. നമ്മുടെ കയ്യിൽ നിന്ന് ഒരല്പം പണമൊക്കെ ചിലവാകും. അതുകൊണ്ട് ഈ T O D metering സമ്പ്രദായം കേരളത്തിലെ സോളാർ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു ഹാനികരമാവില്ല. അവരുടെ കയ്യിൽ നിന്നും പണമൊന്നും ചിലവാകുകയില്ല. പിന്നെ ഈ കമ്മീഷൻ ഇത് പരിഗണിക്കുന്ന നിമിഷം വരെയും ഈ സോളാർ ഉപഭോക്താക്കളെയും അതോടൊപ്പം ഇനി സോളാർ സ്ഥാപിക്കുവാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സോളാർ സ്ഥാപിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചവരെയും ഒരടി പിന്നിലേക്ക് മാറ്റുകയും അത്രയും സോളാർ പ്ലാന്റുകൾ കേരളത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് ചെറിയൊരു തടസ്സം നിൽക്കാനും മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ T O D metering സമ്പ്രദായം ഒരിക്കലും നമ്മുടെ സോളാർ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ദോഷകരമല്ല. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക, നമ്മൾ യഥേഷ്ടം ഉപയോഗിക്കുക.